ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനിയാഴ്ച, ചിത്തിര നക്ഷത്രം, അതുമാത്രമല്ല തേയ്പിറ ഷഷ്ടി ദിവസം, അതായത് പൗർണമി തിഥി കഴിഞ്ഞു വരുന്ന ആറാം ദിവസത്തെ തേയ്പിറ ഷഷ്ടി എന്നും അമാവാസ തിഥി കഴിഞ്ഞു വരുന്ന ആറാമത്തെ ദിവസത്തെ നമുക്ക് വളർപ്പിറ ഷഷ്ടി എന്നും പറയും. സാധാരണ നമ്മളെല്ലാവരും തന്നെ വളർപ്പിറ ഷഷ്ടിയാണ് ആചരിക്കാറ് പതിവ്. കാരണം നമ്മുടെ ജീവിതത്തിലെല്ലാം ഉയർന്നു വരണം എന്ന ഒരു ഐതിഹ്യം കൊണ്ടാണ് വളർപ്പിറ ഷഷ്ടി പലരും ആചരിക്കുന്നത്. പക്ഷേ നമ്മുടെ കഷ്ടപ്പാടുകൾ തേഞ്ഞു മാഞ്ഞ് ഇല്ലാതെ ആകണം എന്നുണ്ടെങ്കിൽ തേയ്പിറ ഷഷ്ടി ആചരിക്കുന്നവരുമുണ്ട്. പക്ഷേ നമ്മൾ മാസം തോറും എടുക്കുന്ന ഷഷ്ടിയാണ് എന്നുണ്ടെങ്കിൽ അത് വളർപ്പിറ ഷഷ്ടിയാണ്. അതുകൊണ്ട് ഈ തേയ്പിറ ഷഷ്ടിക്ക് പ്രാധാന്യമില്ലേ എന്ന് ചോദിച്ചാൽ വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുവാൻ, നമ്മുടെ പണതടസ്സങ്ങൾ മാറ്റിയെടുക്കുവാൻ, നമ്മുടെ കഷ്ടപ്പാടുകൾ ഇല്ലാതാകുവാൻ, നമ്മൾ എന്തെല്ലാമാണോ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്നത് അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും മാഞ്ഞു പോകുവാൻ, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിൽ ഇല്ലാതാകുവാൻ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകുവാൻ, അതുപോലെ നമ്മുടെ മാനസികപരമായ വേദനകൾ ഇല്ലാതാകുവാൻ, ഇങ്ങനെ പല പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായിട്ട് നമുക്ക് തേയ്പിറ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പക്ഷേ ഇന്ന് വ്രതം അനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരും എല്ലാം തന്നെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ ഇന്നു രാത്രി 12-ന് മുന്നേ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രജപത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ഇത് പ്രധാനമായും സാമ്പത്തികപരമായ തടസ്സങ്ങൾ ഏർപ്പെട്ടു കിടക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എത്ര രൂപ വന്നാലും കയ്യിൽ ഒരു രൂപ പോലും തങ്ങി നിൽക്കുന്നില്ല, എത്ര കഷ്ടപ്പെട്ടാലും കടങ്ങളൊന്നും അടച്ചു തീർക്കുവാൻ സാധിക്കുന്നില്ല, നമ്മുടെ കൈകളിൽ പണം തങ്ങി നിൽക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഉത്തമ പരിഹാര മാർഗമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. പരിഹാരം താന്ത്രികമെന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമൊന്നുമല്ല, നമ്മൾ വെറുതെ ചൊല്ലേണ്ട ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സുബ്രഹ്മണ്യ സ്വാമിയുടെ വഴിപാടിലൂടെ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട് ഇല്ലാത്ത കാര്യങ്ങളായിട്ട് ഒന്നും തന്നെയില്ല. കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. എത്ര വിഷമങ്ങളുണ്ടെങ്കിലും അത് ഇല്ലാതാക്കുവാൻ സാധിക്കും. സന്താന ഭാഗ്യത്തിനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വരുന്നവർ ഒരുപാടുണ്ട്. നമ്മുടെ സങ്കടങ്ങൾ തീർന്നു കിട്ടുവാനായിട്ട് muruga ഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്തു വരുന്നവർ ഒരുപാട് പേരുണ്ട്. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ, ശത്രുദോഷങ്ങൾ മാറിക്കിട്ടുവാൻ, അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിദേശ യാത്ര പോകുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ആരോഗ്യപരമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാൻ തുടങ്ങി അനേകായിരം പ്രശ്നങ്ങൾക്ക് ഒരു ഒറ്റമൂലി എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. muruga ഭഗവാന്റെ വഴിപാടുകളിലൂടെയും muruga ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെയും തിരുനാമങ്ങൾ ഉച്ചരിക്കുന്നതിലൂടെയും നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ അനേകായിരം മാറ്റങ്ങൾ വന്നതായിട്ട് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്. ആദ്യമെല്ലാം നമുക്ക് എന്തെങ്കിലും ഒരു വിഷമങ്ങൾ തോന്നുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നഷ്ടങ്ങൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ തീർത്താൽ തീരാൻ പറ്റാത്ത വേദനകൾ സമ്മാനിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നമുക്ക് ആരോടാണ് ദേഷ്യപ്പെടുക എന്ന് പോലും നമുക്കറിയില്ല. പ്രത്യേകിച്ച് നമ്മൾ കൂടി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളോട് നമുക്ക് ദേഷ്യം വരും. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, വഴിപാടുകൾ ചെയ്തു, മന്ത്രങ്ങൾ ജപിച്ചു, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ എന്തേ ഇത്രയും പ്രശ്നങ്ങൾ തന്ന് എന്നെ പരീക്ഷിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കും. പക്ഷേ ഇപ്പോഴെല്ലാം പലരും പറയുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേദനകൾ വരികയോ അല്ലെങ്കിൽ തോൽവികൾ നമുക്ക് സമ്മാനമായിട്ട് ലഭിക്കുകയോ ചെയ്യുന്ന സമയത്ത് അവർക്ക് ആ ദേഷ്യം വരുന്നില്ല. മറിച്ച് എൻ്റെ ഭഗവാൻ എനിക്ക് ഇനിയും എന്തോ ഒരു നല്ലത് എനിക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നലാണ് വരുന്നത് എന്ന് പലരും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ മനസ്സ് അത്രയും പക്വത എത്തിച്ചേർന്നു, ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞു എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഈ ഒരൊറ്റ കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ പലരുടെയും ജീവിതത്തെ മാറ്റിമറിച്ച വഴിപാടുകളാണ് muruga ഭഗവാന്റെ വഴിപാടുകൾ. അതിന് നമ്മുടെ ഈ ചാനൽ വളരെയധികം പ്രാധാന്യം വഹിച്ചിട്ടുണ്ട് എന്ന് പലരും പറയുമ്പോൾ എനിക്ക് അത്രയും സന്തോഷമാണ്. പലരും നമ്മുടെ വാട്സാപ്പിലൂടെ പറയുന്നുണ്ട്, പഴനി പോയി ദർശനം ചെയ്തു, തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്തു എന്നെല്ലാം പറയുമ്പോൾ അത്രയും അധികം സന്തോഷം. ഓരോ ഭാഗത്ത് പോകുമ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതെല്ലാം അവർ ഓർക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ഇതിൽ പരം സന്തോഷം എന്താണ് വേണ്ടത് എന്നുള്ള ആ ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലൂടെയും പോകുന്നത്. അങ്ങനെയുള്ള muruga ഭഗവാന്റെ മന്ത്രജപങ്ങളെക്കുറിച്ച് എത്ര പ്രാവശ്യം പറഞ്ഞാലും മതിവരാത്ത ഒന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് നമുക്ക് ആർക്കു വേണമെങ്കിലും ഇന്ന് ഉറങ്ങുന്നതിന് മുന്നേ 6 പ്രാവശ്യം ചൊല്ലിക്കിടക്കാവുന്ന ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് മുഴുവനായിട്ടും ആർക്ക് വേണമെങ്കിലും പറയാം. പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചു, പുലവാലായ്മയാണ് എന്നൊന്നും പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. നിങ്ങൾ ഏത് muruga ഭഗവാനെയാണോ, അതായത് പഴനി ആണ്ടവനെയാണോ, തിരുച്ചെന്തൂർ സ്വാമിയെയാണോ, ബാലമുരുകനെയാണോ, ബാലദണ്ഡായുധപാണി സ്വാമിയെയാണോ, ആരെയാണോ നിങ്ങളുടെ മനസ്സിൽ ഇത് ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓർക്കുവാൻ സാധിക്കുന്നത്, അവരെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം 6 പ്രാവശ്യം പറയാം. സാമ്പത്തികപരമായി തടസ്സങ്ങളുണ്ടെങ്കിൽ, നമുക്ക് കിട്ടുവാനുള്ള പണം തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, വരുമാന മാർഗം വർദ്ധിക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ്, 4-5 വർഷമായിട്ട് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, ഒരേ ശമ്പളത്തിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ ചിട്ടിയോ നമുക്ക് വേറെ എന്തെങ്കിലും കുറിയോ ലഭിക്കാനുണ്ട്, പക്ഷെ ഒരു ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ട് എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ നമ്മളോട് പണം കടമായി വാങ്ങി തിരികെ തരാതെ ഇത്രയും ദിവസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെല്ലാം തീർച്ചയായും ഇന്ന് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് തിരുനാമമല്ല, ഇതൊരു മന്ത്രമാണ്. പക്ഷേ ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാമെങ്കിൽ പോലും ഇന്ന് ഷഷ്ടി ദിവസത്തിൽ ജപിക്കുമ്പോൾ നമുക്ക് പരിപൂർണമായ ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ആ മന്ത്രം ഇതാണ്: ഓം ശ്രീം ശരവണഭവ ഐശ്വര്യം മമ ദേഹി ദേഹി സ്വാഹ.
ഓം ശ്രീം ശരവണഭവ ഐശ്വര്യം മമ ദേഹി ദേഹി സ്വാഹ. ഓം ശ്രീം ശരവണഭവ ഐശ്വര്യം മമ ദേഹി ദേഹി സ്വാഹ. ഓം ശ്രീം ശരവണഭവ ഐശ്വര്യം മമ ദേഹി ദേഹി സ്വാഹ. ഈ ഒരൊറ്റ മന്ത്രമാണ് 6 പ്രാവശ്യം നമ്മൾ ഇന്ന് ജപിച്ചു കിടക്കേണ്ടത്. നിങ്ങളെക്കൊണ്ട് 6-ൽ കൂടുതൽ പ്രാവശ്യം ചൊല്ലാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി എഴുതണമെന്നാഗ്രഹമുള്ളവരാണെങ്കിൽ 36 പ്രാവശ്യം ഇത് എഴുതാവുന്നതാണ്. അതും നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ടെത്തിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇന്ന് മാത്രമല്ല, ദിവസവും ഉറങ്ങുന്നതിന് മുന്നേയാണെങ്കിലും ഈ ഒരു മന്ത്രം ചൊല്ലാം. അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരുപാട് പേർ പറയുന്നുണ്ട് ഓം ശരവണഭവ എന്നുള്ള മന്ത്രം നമ്മൾ ജനുവരി മാസം മുഴുവനായിട്ട് എഴുതുവാനായിട്ട് പറഞ്ഞിരുന്നു. അത് എഴുതി കഴിയുമ്പോഴേക്കും തന്നെ പലർക്കും പല വിധത്തിലുള്ള നന്മകൾ വന്നു ചേർന്നു എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജുകൾ ഇടുന്നുണ്ട്. ജോലി ലഭിക്കാതിരുന്ന ആളുകൾക്ക് ജോലി ലഭിച്ചു എന്നും അതുപോലെ തന്നെ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം മംഗളകരമായിട്ട് നടന്നു കിട്ടിയെന്നെല്ലാം പറയുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇതിവിടെ പറയുന്നത് എന്നാൽ ഓം ശരവണഭവ എന്നുള്ളത് വെറും ഒരു നമുക്ക് മന്ത്രവാക്ക് മാത്രമായിട്ട് കണക്കാക്കാതെ നമ്മുടെ ജീവിത ശ്വാസമായിട്ട് നമ്മൾ കണക്കാക്കുക. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഓം ശരവണഭവ എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു സാഹചര്യങ്ങളിൽ വേണമെങ്കിലും നമുക്കത് ചൊല്ലാവുന്നതാണ്. എഴുതുന്നവർ തുടർച്ചയായിട്ട് ഒരു നോട്ട് പുസ്തകം കഴിയുന്നത് വരെ എഴുതുക. ഒരു മാസം എഴുതി കഴിഞ്ഞ് നിർത്തി എന്ന് പറയാതെ തുടർച്ചയായി എഴുതുന്ന സമയത്ത് നമ്മുടെ ജീവിത രീതി തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കാരണം അത്രയും ശക്തിയാർന്ന ഒരു മന്ത്രമാണ് ഓം ശരവണഭവ എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏതൊരു മന്ത്രം വേണമെങ്കിലും ഞാൻ ഇതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ചൊല്ലൂ എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അതും നോട്ട് പുസ്തകത്തിൽ എഴുതാവുന്നതാണ്. അതായത് പറഞ്ഞു വന്നത്, ഞാൻ ഇവിടെ പറഞ്ഞു വന്ന ഓം ശ്രീം ശരവണഭവ ഐശ്വര്യം മമ ദേഹി ദേഹി സ്വാഹ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് 6 പ്രാവശ്യമോ 36 പ്രാവശ്യമോ നമ്മുടെ നോട്ട് പുസ്തകത്തിൽ നമുക്ക് ഇന്ന് എഴുതി കിടക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് മറക്കാതെ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധനവുമെല്ലാം വന്നു ചേരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ഉറപ്പായിട്ടും നമ്മുടെ പണതടസ്സങ്ങൾ ഇല്ലാതാകുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഒരൊറ്റ ദിവസം ചൊല്ലുന്നതിന് പകരം നിങ്ങൾക്ക് 6 ദിവസം കണക്കിലെടുത്ത് ചൊല്ലുക. ഇനി അഥവാ അതിന് ഞങ്ങൾക്ക് കഴിയുന്നില്ല, ഞങ്ങൾക്ക് മറന്നു പോകുമെന്നുണ്ടെങ്കിൽ മനസ്സുരുകി ഇന്ന് muruga ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിക്കിടക്കുക. മറക്കരുത്. കാരണം 12 മണിവരെ സമയം ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിലേതൊരു സമയത്ത് വേണമെങ്കിലും നമുക്കിത് ചൊല്ലാവുന്നതാണ്. കയ്യും മുഖവും കഴുകി ഇരുന്നു കൊണ്ട് നമുക്ക് വീട്ടിലെ ഏത് മുറികളിലിരുന്ന് വേണമെങ്കിലും ഈ മന്ത്രം ജപിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ താന്ത്രികങ്ങൾ, തിരുനാമങ്ങൾ, തിരുകഥകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.